Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ പറഞ്ഞാൽ കേരള രാഷ്ട്രീയത്തിൽ ഷാഫി പറമ്പിൽ എന്ന നേതാവിൻ്റെ വളർച്ച എനിക്ക് തോന്നുന്നു കഴിഞ്ഞ കുറേ ദിവസങ്ങളെ കുറച്ച് കുറച്ച് നാളായിട്ട് നമ്മളിങ്ങോട്ട് നോക്കുമ്പം വളരെ വേഗത്തിലുള്ളൊരു വളർച്ചയാണ് അദ്ദേഹത്തിന് കാണുന്നത്. എനിക്ക് തോന്നുന്നു നിരവധി കുറേ വീഡിയോകൾ അദ്ദേഹത്തിൻ്റെ ഒരു രാഷ്ട്രീയ പ്രവർത്തകനായിട്ടുള്ള ഷാഫി പറമ്പിലിൻ്റെ അല്ലെങ്കിൽ M L A M P ആയിട്ടൊക്കെയുള്ള ഷാഫി പറമ്പിലിൻ്റെ കുറേ വീഡിയോകൾ ഞാൻ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ചെയ്തിട്ടുണ്ട്. എനിക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ട വളരെയേറെ ബഹുമാനം തോന്നുന്ന രീതിയിലുള്ള ഒരാൾ തന്നെയാണ് ഷാഫി പറമ്പിൽ. കാര്യം അദ്ദേഹം എപ്പോഴും ജനങ്ങളുമായിട്ട് അടുത്ത് നിൽക്കാൻ ശ്രമിക്കുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനായിട്ടിരിക്കുന്ന സമയത്തും അല്ലാതെ അദ്ദേഹം M P M L A ആയിട്ട് പാലക്കാട് എം എൽ എ ആയിട്ടിരിക്കുന്ന ഇരിക്കുന്ന ആ ഒരു കാലയളവിലും ഇപ്പോൾ വടകര എം പി ആയിട്ടിരിക്കുന്ന കാലത്തിലുമൊക്കെ അദ്ദേഹം ജനങ്ങളുമായിട്ട് അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ പ്രവർത്തകരുമായിട്ട് ഒക്കെ വളരെ നല്ല രീതിയിലുള്ള ഒരു ബന്ധം പുലർത്തുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട് പല രീതിയിൽ നമുക്കത് നോക്കുമ്പോൾ. അതുപോലെ എതിർ പാർട്ടിയിൽപ്പെട്ട മറ്റു പാർട്ടികളിൽ പെട്ടിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തകരുമായിട്ട് പോലും അദ്ദേഹത്തിൻ്റെ ശക്തമായിട്ടുള്ള വിയോജിപ്പുകൾ അദ്ദേഹം പല കാര്യങ്ങളിൽ പറയുമ്പോൾ പോലും അവരുമൊക്കെ ആയിട്ടൊരു നല്ല രീതിയിലുള്ള ബന്ധം അദ്ദേഹം പുലർത്താൻ പുലർത്തി പോരുന്നത് നമുക്കറിയാം. അപ്പം ഞാൻ പറഞ്ഞത് ഒരു പക്ഷേ എനിക്ക് തോന്നുന്ന കോൺഗ്രസിൻ്റെ ഭാവിയിലേക്കുള്ള ഒരു മുഖ്യമന്ത്രിയായിട്ടോ അല്ലെങ്കിൽ കോൺഗ്രസ് പ്രതിപക്ഷത്തിരിക്കുന്ന കാലഘട്ടങ്ങളിൽ കോൺഗ്രസിൻ്റെ ഒരു പ്രതിപക്ഷ നേതാവായിട്ടോ ഒക്കെ ഷാഫി പറമ്പിലിനെ പലരും കാണുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയം നടക്കുമ്പം പോലും ഷാഫി പറമ്പിലിന് പരാതി കൊടുത്തിട്ടുണ്ട്, ഷാഫി പറമ്പിൽ അതിനകത്തൊരു നടപടി സ്വീകരിച്ചില്ല, അല്ലെങ്കിൽ ഷാഫി പറമ്പിലിൻ്റെ തണലിലാണ് രാഹുൽ മാങ്കൂട്ടം വളരുന്നത് എന്നൊക്കെ പറയുമ്പം തന്നെ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ഒരു പേരാണ് എപ്പോഴും അവിടെ ഹൈലൈറ്റ് ചെയ്യുന്നത്. ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ഒരു നേതാവ് ഇപ്പോൾ കെ പി സി സിയുടെ ഒരു വർക്കിംഗ് പ്രസിഡന്റ് കൂടിയാണ് ഷാഫി പറമ്പിൽ. അപ്പം നമുക്കറിയാം ഇപ്പം അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലുള്ള അദ്ദേഹത്തിൻ്റെ ഒരു സ്വാധീനം തന്നെ എന്താണെന്ന് നമുക്കറിയാം. കാര്യം അതൊന്നും ഇന്നോ ഇന്നലെയോ കൊണ്ട് അദ്ദേഹം ഉണ്ടാക്കിയെടുത്തതല്ല. അദ്ദേഹത്തിൻ്റെ ദീർഘനാളായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനമാണ് അദ്ദേഹത്തിന് അത്തരത്തിലുള്ള ഒരു പേര് അല്ലെങ്കിൽ ഒരു പ്രശസ്തി നേടിക്കൊടുക്കാനുള്ള കാരണമായത്. അപ്പോൾ ഇപ്പം നമ്മൾ പറഞ്ഞു വരുമ്പം ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു വിവാദം കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഇവിടെ നടക്കുന്ന സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെ എം എൽ എ സ്ഥാനം, അതായത് യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലെ രാജിവെച്ചു. പാർട്ടിയുടെ സമ്മർദ്ദം കൊണ്ടോ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ താല്പര്യം കൊണ്ടോ ഒക്കെ അവർ അദ്ദേഹം രാജിവെച്ചു. പക്ഷേ എം എൽ എ സ്ഥാനത്ത് നിന്ന് അദ്ദേഹം രാജിവെക്കണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പുറത്തു വരുന്ന വാർത്തകൾ പ്രകാരം രമേശ് ചെന്നിത്തല രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാജി വേണമെന്ന് ആവശ്യപ്പെടുകയും ആദ്യഘട്ടത്തിൽ അത്തരത്തിലുള്ളൊരു കാര്യങ്ങളിലേക്ക് പോയില്ലെങ്കിൽ പോലും പിന്നീട് വി ഡി സതീശൻ, അതായത് കോൺഗ്രസ് ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവും കോൺഗ്രസിന് അധികാരം കിട്ടുവാണെങ്കിൽ മുഖ്യമന്ത്രി കസേരയിലേക്ക് എത്താൻ സാധ്യതയുള്ള ഒരു നേതാവുമാണ് വി ഡി സതീശൻ. അപ്പോൾ ആ വി ഡി സതീശൻ പോലും ഒരു ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാജി നിർബന്ധമാണ്, കിട്ടിയേ പറ്റൂ എന്ന് പറയുന്ന ഒരു ഘട്ടമുണ്ടായി. അപ്പം സ്വാഭാവികമായിട്ടും ഇവിടുത്തെ മാധ്യമങ്ങളെല്ലാം എഴുതി. കാര്യം രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും കെ സുധാകരനും വി എം സുധീരനും കെ മുരളീധരനും എല്ലാവർക്കും ഒരേ നിലപാടാണ്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കാതെ മറ്റ് തരമില്ല എന്നുള്ള രീതിയിൽ അവിടെയും ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ഒരൊറ്റ രാഷ്ട്രീയ നേതാവിൻ്റെ സ്വാധീനം എന്താണെന്ന് നമ്മൾ കേരള രാഷ്ട്രീയം അല്ലെങ്കിൽ കേരളത്തിലുള്ള ഓരോരുത്തർക്കും കാണാനുള്ള ഒരു അവസരം. കാര്യം ഷാഫി പറമ്പിൽ ശക്തമായിട്ടുള്ള രീതിയിൽ ഇടപെട്ടതുകൊണ്ട് മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു രാജി ഒഴിവായി കിട്ടിയെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. കാര്യം ഫലത്തിൽ അപ്പോൾ വി ഡി സതീശൻ്റെ രമേശ് ചെന്നിത്തലയുടെയൊക്കെ കൊണ്ട് ഒരു കാര്യം ഷാഫി പറമ്പിലിന് അംഗീകരിക്കേണ്ടി വന്നു. ഇപ്പോൾ നമുക്കറിയാം ഇവിടെ എന്താണ് സംഭവിച്ചത്. ശരിക്കും പറഞ്ഞാൽ Rahul Mamkootathil M L A സ്ഥാനം രാജിവെച്ചോ? ഇല്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് ഇപ്പം നമ്മളെയൊക്കെ പോലുള്ള അല്ലെങ്കിൽ പലരും പല കോണിൽ നിന്നും പറഞ്ഞ ഒരു കാര്യമുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യും. പാർട്ടി സസ്പെൻഡ് ചെയ്താൽ എന്താ സംഭവിക്കുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കാര്യം രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു സ്വതന്ത്ര എം എൽ എ എന്നുള്ള രീതിയിൽ, അതായത് കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരു എം എൽ എ എന്നുള്ള രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അടുത്തൊരു ആറ് മാസമോ എട്ട് മാസമോ, അത് ഒരു അടുത്തൊരു ഏപ്രിൽ മെയ് മാസത്തിലായിരിക്കും ഇലക്ഷൻ നടക്കാൻ സാധ്യതയെന്ന് നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി ആറില്. അതുവരെ ഒരു ഒരു എം എൽ എ എന്നുള്ള രീതിയിൽ പോവുകയും കഴിഞ്ഞ അടുത്ത കുറച്ച് ദിവസങ്ങൾ അങ്ങോട്ട് പോയി പുതിയ വാർത്തകൾ കിട്ടുമ്പം നമ്മളെയൊക്കെ പോലുള്ള ജനങ്ങൾ പുതിയ വാർത്തകൾക്ക് പിന്നാലെ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേരിൽ പ്രത്യേകിച്ച് വേറെ പരാതികളൊന്നും അദ്ദേഹത്തിനെതിരെ പോലീസ് കംപ്ലൈൻറ്റുകളൊന്നും വരാതിരിക്കുന്ന സ്ഥിതിയിൽ അദ്ദേഹത്തിനെതിരെയുള്ള പ്രശ്നങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും തീരും, അല്ലെങ്കിൽ ജനങ്ങൾ അതൊക്കെ മറന്നുപോയി പുതിയ വിഷയങ്ങളിലേക്ക് പോകും. അപ്പം ഈ കുറച്ച് നാളൂടെ കഴിയുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് അടുത്ത ഇലക്ഷൻ വരുന്ന സമയത്ത് ആ സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിയിലേക്ക് തിരിച്ചെടുക്കാനുള്ള എല്ലാവിധ സാധ്യതയും പലരെ പോലെ നമ്മളെല്ലാവരും കാണുന്നുണ്ട്. ആ എന്നിട്ട് വീണ്ടും പാലക്കാട് തന്നെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് അന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിക്കുന്നതിന് കാര്യമായ എതിർപ്പുകളൊന്നും ആ ഒരു എട്ട് മാസങ്ങൾക്കപ്പുറം വരാൻ സാധ്യതയില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും അവിടെ മത്സരിക്കാൻ സാധിക്കും. ജയിക്കുമോ തോക്കുമോ എന്നുള്ളത് സ്വാഭാവികമായിട്ട് വോട്ടർമാരുടെ കയ്യിലിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സാധിക്കും. ഇപ്പോൾ നമുക്ക് കുറേ വർഷങ്ങൾക്ക് മുമ്പ് നമുക്കറിയാം, ഇപ്പം എം വാഹിദ് കഴക്കൂട്ടത്ത് ഒരു റിബലായിട്ട് മത്സരിക്കുകയും അദ്ദേഹം ജയിച്ചു കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിനെ പാർട്ടിയിലേക്ക് തിരിച്ച് പാർട്ടി അംഗമായിട്ട് എടുത്ത കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അങ്ങനെ പലയിടത്തും പല റിബലായിട്ടുള്ള ആൾക്കാർ ജയിച്ചു കഴിയുമ്പം രാഷ്ട്രീയ പാർട്ടികൾ അവരോട് കൂടെ കൂട്ടുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ അതിൻ്റെ ഒന്നും ആവശ്യം വരത്തില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറില് പാലക്കാട് മത്സരിക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയായിരിക്കും എന്നുള്ള കാര്യം ഒട്ടുമിക്ക ആളുകൾക്കും അറിയാവുന്നത് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പം ഞാൻ പറഞ്ഞത്, അപ്പം ഈ അങ്ങനെ അങ്ങനെ ഒരു ധാരണ വി ഡി സതീശൻ്റെയും രമേശ് ചെന്നിത്തലയുടെയും കൂടെ മുമ്പിൽ വെച്ച് അംഗീകരിപ്പിച്ചെടുക്കാൻ ഷാഫി പറമ്പിലിന് കഴിഞ്ഞു എങ്കിൽ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ സ്വാധീനം വളരെ നമുക്ക് നിസ്സാരമായി കണ്ടുകൂടാ, വളരെ ചെറുതായിട്ട് നമുക്ക് കണ്ടുകൂടാ. കാര്യം അത്രയും ശക്തനാണ്, അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു നേതാവ് തന്നെയാണ് ഷാഫി പറമ്പിൽ. ഇപ്പം അദ്ദേഹത്തിനോടൊപ്പം വർക്കിംഗ് പ്രസിഡന്റായിട്ട് അനിൽകുമാറിനെയും വിഷ്ണുനാഥിനെയും പോലൊക്കെ ആൾക്കാർ ഇരിക്കുമ്പോഴും പ്രസിഡന്റ് സ്ഥാനത്ത് സണ്ണി ജോസഫ് ഇരിക്കുമ്പോഴും ഇവരൊക്കെ ഇരിക്കുമ്പോഴും നമുക്കറിയാം, ഇപ്പോൾ വി ഡി സതീശനെയും രമേശ് ചെന്നിത്തലയും കെ മുരളീധരനെയൊക്കെ പോലുള്ള പ്രമുഖരായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ പലരും ഇവിടെ ഇരിക്കുമ്പോഴും ഈ രാ ഷാഫി പറമ്പിലിൻ്റെ ഒരു സഹായി എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഷാഫി പറമ്പിലിൻ്റെ ഒരു എന്താണ് നമുക്ക് പറയാവുന്ന അദ്ദേഹത്തിൻ്റെ തണലിൽ വളർന്നു വന്ന, അതായത് ഷാഫി പറമ്പിലിനോട് ചേർന്ന് നിന്ന് ഷാഫി പറമ്പിൽ ഒഴിഞ്ഞ സീറ്റിൽ ഷാഫി പറമ്പിലിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് സീറ്റ് കൊടുക്കുന്നു. അവിടെ ആ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചെടുക്കാൻ ഉള്ള ഒരുപാട് തടസ്സങ്ങളുണ്ടാവുന്നു. സ്വാഭാവികമായിട്ടും കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിൽക്കുന്ന ആൾക്കാർ മറ്റ് പാർട്ടികളിലേക്ക് പോകുന്നുണ്ട്. അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പാർട്ടിയിൽ മാറി മറിയുന്ന ഒരു സാഹചര്യം നമ്മൾ ആ സമയത്ത് കണ്ടു. അപ്പോൾ പോലും ഈ പറഞ്ഞ കണക്ക് പലരും സംശയിച്ചു കോൺഗ്രസ് സ്ഥാനാർത്ഥി അവിടെ ജയിക്കാനുള്ള സാധ്യത വളരെ കുറവാണെന്ന് കണ്ടെടുത്തെന്നും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഷാഫി പറമ്പിൽ വിജയിപ്പിച്ചെടുക്കാൻ കണ്ടു. പിന്നീട് നമുക്കറിയാം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വരുന്ന സമയത്തും ആര്യാടൻ ഷൗക്കത്തിനെ അവിടെ നിർത്തണം എന്നുള്ളത് ഷാഫി പറമ്പിലിൻ്റെ ഒരു തീരുമാനമായിരുന്നു. അതിനോടൊപ്പം പാർട്ടി വഴങ്ങി എന്നുള്ള വാർത്തകളൊക്കെ നമ്മൾ ആ സമയത്ത് കണ്ടിട്ടുണ്ട്. ആര്യാടൻ ഷൗക്കത്തിനെ അവിടെ ജയിപ്പിച്ചെടുക്കാൻ ഷാഫി പറമ്പിലിന് കഴിഞ്ഞുവെങ്കിൽ കേരള രാഷ്ട്രീയത്തിൽ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന നേതാവ് നിസ്സാരക്കാരനല്ല, അതിശക്തനായിട്ടുള്ള നേതാവ്. അതായത് ഇനി നമ്മളിപ്പോൾ പറഞ്ഞ കണക്ക് മുഖ്യമന്ത്രി സ്ഥാനം കണ്ട് അല്ലെങ്കിൽ അതിനുള്ള കുപ്പായം തയ്പ്പിച്ചിരിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാർക്ക് എല്ലാവർക്കും ഒരു കാര്യത്തിൽ ആശ്വസിക്കാം. അതായത് ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വടകര എം പി ആയിട്ടുള്ള ഷാഫി പറമ്പിൽ മത്സരിക്കാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. കാര്യം അദ്ദേഹം നിലവിൽ വടകര എം പിയാണ്. അദ്ദേഹത്തിനെ പാർലമെന്റിലേക്ക് അയച്ചതുകൊണ്ട് മാത്രം ഇവിടുത്തെ കോൺഗ്രസിൻ്റെ പ്രമുഖരായിട്ടുള്ള നേതാക്കൾക്ക് തൽക്കാലം ഒരാശ്വാസത്തിലിരിക്കാം. നേരെ മറിച്ച് ഷാഫി പറമ്പിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ നിയമസഭയിലേക്ക് മത്സരിക്കാൻ തയ്യാറാവുകയോ അദ്ദേഹം എം പി അല്ലാതിരിക്കുകയോ ചെയ്യുന്ന സാഹചര്യത്തിൽ തീർച്ചയായിട്ടും അദ്ദേഹം മത്സരിച്ചാണ്. ഇപ്പോൾ എം പി ആയതുകൊണ്ടാണ് അദ്ദേഹം നിയമസഭയിലേക്ക് മത്സരിക്കുകയോ ഇല്ലയോ എന്നുള്ള കാര്യത്തിനകത്തൊരു സംശയം വരുന്നത്. അപ്പോൾ അങ്ങനെ മത്സരിച്ച് അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് നിയമസഭയിലേക്ക് അദ്ദേഹം എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ അദ്ദേഹം മന്ത്രിയാണ്. കാലക്രമേണ ഒരു അടുത്ത തെരഞ്ഞെടുപ്പൊക്കെ ആവുമ്പം കോൺഗ്രസ് വീണ്ടും ഈ അധികാരത്തിൽ വരുന്ന ഒരു കാലമുണ്ടെങ്കിൽ ഷാഫി പറമ്പിൽ ഞാൻ പറഞ്ഞ കണക്ക് അദ്ദേഹത്തിന് ഒരിക്കലും എഴുതി തള്ളാൻ പറ്റത്തില്ല. അതിശക്തനായിട്ടുള്ള നേതാവ് തന്നെയാണ്. നിയമസഭയിലാണെങ്കിലും അതുപോലെ പാർലമെൻറ്റിലാണെങ്കിലും അതേ ഓരോ കാര്യങ്ങൾ വളരെ സൂക്ഷ്മമായിട്ട് വളരെ ശ്രദ്ധയോടുകൂടി പഠിച്ചതിന് ശേഷം ഭംഗിയായിട്ട് അവതരിപ്പിക്കുകയും പ്രതിപക്ഷ പാർട്ടികൾ പ്രതിപക്ഷ പാർട്ടി എന്ന് വെച്ചാൽ ഭരണ ഇപ്പോൾ ഒരു പ്രതിപക്ഷത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഷാഫി പറമ്പിലിൻ്റെ പ്രസംഗത്തിനെ ഭരണകക്ഷിയിലിരിക്കുന്ന നേതാക്കന്മാർ പോലും അഭിനന്ദിക്കത്തക്ക രീതിയിലേക്ക് വരുന്നു എങ്കിൽ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന നേതാവ് നിസ്സാരക്കാരനല്ല. ഷാഫി പറമ്പിലിനെ തണ തണലിൽ നിൽക്കുന്ന, അതായത് എനിക്ക് തോന്നുന്നത് ഇപ്പോൾ പെട്ടെന്ന് തന്നെ, അതായത് ഈ വി ഡി സതീശനോട് ചേർന്ന് നിന്ന ഷാഫി പറമ്പിലിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ഒരു ഗ്രൂപ്പ്, രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെയുള്ള ആൾക്കാർ വരുന്ന ഒരു ഗ്രൂപ്പ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത് വി ഡി സതീശന് പോലും ഒരു ഭീഷണി ആവുന്ന രീതിയിൽ ഷാഫി പറമ്പിലിൻ്റെ ഒരു ഗ്രൂപ്പ് കൂടെ രൂപപ്പെട്ടു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് അടുത്ത കുറച്ച് ദിവസങ്ങളൂടെ കഴിയുമ്പോൾ ഇവിടുത്തെ മാധ്യമങ്ങൾ ഇത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങും. അതായത് രമേശ് ചെന്നിത്തല ഗ്രൂപ്പിനും വി ഡി സതീശൻ ഗ്രൂപ്പിനും ഒക്കെ ബദലായിട്ട് ഷാഫി പറമ്പിലിൻ്റെ ഒരു ഗ്രൂപ്പ് കൂടെ ഇവിടെ വരുന്നത്. അപ്പോൾ ഏതായാലും ശരി, ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന നേതാവിനെ ഞാൻ പറഞ്ഞ അദ്ദേഹത്തിനോടുള്ള ഇഷ്ടം കൊണ്ട്, അദ്ദേഹത്തിനോടുള്ള ബഹുമാനവും സ്നേഹവും ഒക്കെ കൊണ്ട് മുൻ മുൻകാലങ്ങളിൽ കുറച്ച് വീഡിയോ അദ്ദേഹത്തിനെക്കുറിച്ച് നല്ല രീതിയിലുള്ള വീഡിയോസ് ചെയ്യാൻ സാധിച്ചു. അദ്ദേഹത്തിൻ്റെ പാർലമെൻറ്റിലുള്ള പ്രസംഗത്തിനെക്കുറിച്ചും നിയമസഭയിലുള്ള അദ്ദേഹത്തിൻ്റെ ഒരു പ്രവർത്തന രീതിയെക്കുറിച്ചുമൊക്കെ. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു വീഡിയോ ചെയ്യുന്നതിനകത്ത് തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ഒരു അദ്ദേഹത്തിനോട് ഇഷ്ടമുള്ള ഒരു ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ഈ പറഞ്ഞ കണക്ക് അദ്ദേഹത്തിൻ്റെ വളർച്ച എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായിട്ട് സന്തോഷമുള്ള രീതി തന്നെയാണ് എനിക്ക് അനുഭവപ്പെടുന്നത്. Thank you.